കഴിഞ്ഞ ദിവസമായിരുന്നു കടുത്ത പനിയും ശ്വാസതടസ്സവും നേരിട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമായിരുന്നു കടുത്ത പനിയും ശ്വാസതടസ്സവും നേരിട്ടതിനെ തുടർന്ന് പ്രശസ്ത നടൻ മോഹൻലാലിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തെത്തിയത്. കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന താരം കഴിഞ്ഞ ദിവസം ആശുപത്രി വിട്ടിരുന്നു. എന്നാൽ വീട്ടിൽ തന്നെ വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. മോഹൻലാൽ ചികിത്സ തേടിയ കാര്യം ആശുപത്രി അധികൃതർ തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നത്. തുടർന്ന് 5 ദിവസത്തെ പൂർണ്ണമായ വിശ്രമമായിരുന്നു അദ്ദേഹത്തിന് നിർദ്ദേശിച്ചിരുന്നത്. താരത്തിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയും ഉണ്ടായിരുന്നു. തിരക്കുള്ള സ്ഥലങ്ങളിൽ സന്ദർശനം ഒഴിവാക്കണമെന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചതാണ്. എന്നാൽ ഇപ്പോഴിതാ തന്റെ ശാരീരിക അസ്വസ്ഥതകൾ എല്ലാം തന്നെ പാടെ അവഗണിച്ചുകൊണ്ട് താരസംഘടനയായ അമ്മയുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ലാലേട്ടൻ. വയനാട് ദുരിതബാധിതരെ സഹായിക്കാനായി സ്റ്റേജ് ഷോ നടത്തുകയാണ് അമ്മ. ഇവിടുത്തെ റിഹേഴ്സൽ ക്യാമ്പിലേക്കാണ് ഇപ്പോൾ മോഹൻലാൽ എത്തിയിരിക്കുന്നത്. എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. നാളെ മുതൽ ഞങ്ങളുടെ പരിപാടികൾ തുടങ്ങും. എല്ലാം വളരെ നല്ലതുപോലെ വരാൻ എല്ലാവരും ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ചേർന്നാണ് സ്റ്റേജ് ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങൾക്കിപ്പോൾ വളരെ പെട്ടെന്നായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം അതുമാത്രമാണ്. ഈ ഷോ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്നതെല്ലാം വയനാടിന് വേണ്ടി ചിലവാക്കും എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനുമായി ചേർന്നാണ് സ്റ്റേജ് ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. അങ്കമാലിയിൽ വെച്ചായിരിക്കും പരിപാടി. വയനാട് ദുരിതബാധിതർക്കായി നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖാണ് വാർത്ത പ്രഖ്യാപിച്ചത്. ഇതിൽ നിന്നും കിട്ടുന്ന മുഴുവൻ തുകയും വയനാട് ദുരിതബാധിതർക്കായി നൽകാനാണ് തീരുമാനം. അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖാണ് പ്രഖ്യാപിച്ചത്. കൊച്ചിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് സിദ്ദിഖ് ഇതേക്കുറിച്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തന്റെ ഷൂട്ടിംഗ് തിരക്കുകളിലായിരുന്നു മോഹൻലാൽ. എമ്പുരാന്റെ ഗുജറാത്ത് ഷൂട്ടിംഗ് ഷെഡ്യൂളും തന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികളും പൂർത്തിയാക്കിയ താരം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് കൊച്ചിയിൽ തിരിച്ചെത്തിയത്. അതിനു പിന്നാലെയാണ് ശാരീരിക അസ്വസ്ഥതകൾ തോന്നി തുടങ്ങിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പുതിയ ചിത്രമായ ബറോസിനായിട്ടുള്ള കാത്തിരിപ്പിലുമാണ് താരം. ഒക്ടോബർ 3-നാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തുന്നതെന്നാണ് മോഹൻലാൽ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഡോക്ടർമാർ 5 ദിവസത്തെ വിശ്രമം നിർദ്ദേശിച്ചിരുന്ന മോഹൻലാൽ വെറും ഒരു ദിവസം കൊണ്ട് തന്നെ ഹോസ്പിറ്റൽ വിട്ട് അതുപോലെ ഒരുപാട് പേർ പങ്കെടുക്കുന്ന പരിപാടികളിൽ എത്തിയാൽ തന്നെ താരത്തിന്റെ അസുഖം കൂടും എന്നൊക്കെയാണ് പല ആരാധകരും അഭിപ്രായപ്പെടുന്നത്. ആരോഗ്യം ശ്രദ്ധിക്കൂ ലാലേട്ട എന്നൊക്കെയാണ് പലരും കമൻസുകൾ ഇടുന്നത്. ഞങ്ങളെല്ലാവരും ലാലേട്ടന്റെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്നാണ് ആരാധകർ കമൻസുകൾ രേഖപ്പെടുത്തുന്നത്.